ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിൽ ഒന്നായ CMA- CGM അമേരിക്കയിൽ 20 ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിലൂടെ 10,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് വിലയിരുത്തപ്പെടുന്നതും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഈ വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒരു പൊതുസമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്ത് കൂടുതൽ കപ്പൽ നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും മുൻപ് ഒരു ദിവസം ഒരു കപ്പൽ US നിർമ്മിച്ചിരുന്നു, എന്നാൽ ഇന്ന് അങ്ങനെയല്ല, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കപ്പലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഷിപ്പിംഗ്, ലോജിസ്റ്റിക് അടിസ്ഥാന സൗകര്യങ്ങൾ, ടെർമിനൽ നവീകരണം എന്നിവയുടെ പ്രവർത്തനങ്ങളിലേക്കാണ് നിക്ഷേപിക്കുന്നത്. ലോകത്തുടനീളം 750 കണ്ടെയ്നർ കപ്പലുകളാണ് CMA- CGM കമ്പനിക്കുള്ളത്. കഴിഞ്ഞ ദിവസം CMA- CGM ചെയർമാനും CEOയുമായ റൂഫോൾഡ് സാധോയുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. US flag കപ്പലുകളുടെ എണ്ണം 10-ൽ നിന്നും 30 ഉയർത്തുവാനും CMA- CGM പദ്ധതിയിട്ടിരുന്നു. US-ലെ ഷിപ്പിംഗ് മേഖലയെക്കുറിച്ച് ട്രംപ് വിശദീകരിച്ചു. വൈറ്റ് ഹൗസിൽ കപ്പൽ നിർമ്മാണത്തിൽ നടപടിക്കായി പുതിയ ഓഫീസ് നിർമ്മിക്കുന്നതിനുള്ള തീരുമാനവും ട്രംപ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ചൈനയ്ക്കും കാനഡയ്ക്കും എതിരെ പുതിയ തീരുവകൾ ചുമത്താനുള്ള ഡൊണാൾഡ് ട്രംപ് സർക്കാരിന്റെ തീരുമാനം ഈ രാജ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് സൃഷ്ടിക്കാൻ പോകുന്നതും. ചൈനയും അമേരിക്കയും തമ്മിൽ ഒരു തുറന്ന വ്യാപാര യുദ്ധത്തിലേക്ക് വരെ നീളുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എന്നാൽ അതേസമയം ട്രംപ് സർക്കാരിന്റെ ഈ തീരുമാനത്തിൽ കോളടിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ വർധനവാനുള്ള സാധ്യതയാണ് ട്രംപിന്റെ താരിഫ് നീക്കത്തിലൂടെ തെളിയുന്നതും. ഈ കാരണത്താൽ തന്നെ വലിയ ശുഭപ്രതീക്ഷയാണ് ഇന്ത്യൻ വ്യവസായികൾക്കുള്ളതും. ഇറക്കുമതി അതിനു മേലെയുള്ള നികുതിയാണ് താരിഫ് എന്നറിയപ്പെടുന്നത്. ഒരു വിദേശ വിൽപ്പനക്കാരന് വാങ്ങുന്നതിനേക്കാൾ നൽകുന്ന വിലയുടെ നിശ്ചിത ശതമാനമായാണ് താരിഫുകൾ ഈടാക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന് വ്യാപാര കരാറുകൾക്കുള്ള രാജ്യങ്ങളിലേക്ക് താരിഫ് അത് കുറവായിരിക്കും. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ രാജ്യത്തുടനീളമുള്ള 328 തുറമുഖങ്ങളിൽ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ ഏജന്റുമാരാണ് താരിഫുകൾ ശേഖരിക്കുന്നത്. ഈ പണം US ട്രഷറിയിലേക്കാണ് പോകുന്നത്. താരിഫ് വർദ്ധിപ്പിക്കുമ്പോൾ ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിലയേറിയതും വിദേശത്ത് വിൽക്കാൻ പ്രയാസകരമായതുമായി മാറും. വിപണി വിഹിതം നിലനിർത്തുന്നതിനായി വിദേശ കമ്പനികൾക്ക് വില കുറയ്ക്കേണ്ടതായും ലാഭം ത്യജിക്കേണ്ടതായും വന്നേക്കാം എന്നുള്ളതാണ് താരിഫ് വർധനവ് വിദേശ രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയായി മാറുന്നതും. US-ൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറിയതിന് തൊട്ടു പിന്നാലെ തന്നെ മെക്സിക്കോയിൽ നിന്നും കാനഡയിൽ നിന്നുമുള്ള ഇറക്കുമതികൾക്ക് പുതിയ തീരുവകൾ ഏർപ്പെടുത്തുവാനും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പുതിയ തീരുവ ചുമത്തുവാനും തീരുമാനം കൈക്കൊള്ളുന്നതായിരുന്നു. മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും 2.25% തീരുവ ചുമത്തുവാനും ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 20% തീരുവ ചുമത്തുവാനുമാണ് ട്രംപ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. US ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ കുറച്ചുകൊണ്ട് തന്നെ ഇന്ത്യയിൽ മിതമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കൻ വിപണിയിൽ ചൈനയ്ക്ക് കടുത്ത എതിരാളിയായി ഇന്ത്യ ഉയർന്നു വരാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ചൈനയുമായുള്ള വാഷിംഗ്ടണിന്റെ വ്യാപാര യുദ്ധത്തിൽ നിന്ന് വലിയ നേട്ടം ഉണ്ടാക്കിയ രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയായിരുന്നു. അമേരിക്ക തീരങ്ങളിലേക്കുള്ള ചൈനീസ് കയറ്റുമതി വെട്ടിക്കുറച്ചു കഴിഞ്ഞാൽ ആ വിപണി സ്വന്തമാക്കാൻ കഴിയുക ഇന്ത്യക്ക് തന്നെയാണ്. News desk Karma News.